കൊയ്പ്പള്ളികാരാഴ്മ കുളത്താഴത്ത് ശ്രീ മൂർത്തി ക്ഷേത്രത്തിലെ കുട്ടപൂജ മഹോത്സവം ഭക്തർക്ക് ദർശനപുണ്യമായി. ഏറെ പ്രത്യേകതകളുള്ള ചടങ്ങാണ് കുട്ടപൂജ.
ഓണാട്ടുകരയിലെ പ്രശസ്തവും പുരാതനവുമായ കൊയ്പ്പള്ളിക്കാരാഴ്മ കുളത്താഴത്ത് ശ്രീമൂർത്തി ക്ഷേത്രത്തിലെ കുട്ടപ്പൂജ മഹോത്സവം ഭക്തർക്ക് ദർശനപുണ്യമായി മാറി. പൂർവ്വകാലത്ത് ഉത്തരദിക്കിലുള്ള ആഴ്വാഞ്ചേരി മനയിൽ നിന്നും തന്റെ ഉപാസനമൂർത്തിയായ ഭദ്രകാളിയെ ആവാഹിച്ച് kayamkulam ദേശത്ത് വന്ന് താമസമാക്കുകയും അതിനുശേഷം ചൈതന്യമൂർത്തിയായ വല്യച്ഛൻ കുളത്താഴത്ത് സമാധി അടയുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. ഇവിടം പഴമയുടെ ചരിത്രത്തിൽ കളരിയായിട്ടാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. മൂർത്തി വല്യച്ഛന്റെ ഉപാസന മൂർത്തിയായ ഭദ്രകാളിയെയും ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. കുട്ടപ്പൂജ വഴിപാടിന് ഏറെ പ്രത്യേകതയുണ്ട്. ചെറിയ കുട്ട, പഴം, നാളികേരം, മലർ എന്നിവയാണ് ഭക്തർ ക്ഷേത്രത്തിൽ വഴിപാടായി സമർപ്പിക്കുന്നത്. ആയിരക്കണക്കിന് കുട്ടകളാണ് കുട്ടപ്പൂജ ദിനത്തിൽ ഭക്തർ സമർപ്പിച്ചത്. ഒന്നു മുതൽ അവസാനം വരെ എത്തുന്ന കുട്ടയുടെ നമ്പറും പേപ്പറിൽ രേഖപ്പെടുത്തി നൽകും. അതാത് ഉടമകൾക്ക് കുട്ടപ്പൂജയ്ക്ക് ശേഷം തിരികെ നൽകുകയും ചെയ്യും. കുട്ടപൂജാ ദിനത്തിൽ ദീപാരാധനയ്ക്ക് ഭക്തരുടെ പ്രവാഹമാണ് അനുഭവപ്പെട്ടത്. കുട്ടപൂജാ ദിനത്തിൽ രാവിലെ 6-ന് പ്രഭാതഭേരി, 6:15-ന് ഹരിനാമ കീർത്തനം, 6:30-ന് നടതുറക്കൽ, 7:30-ന് അഖണ്ഡനാമജപയജ്ഞം, 9-ന് കലശം, 10-ന് സർപ്പങ്ങൾക്ക് നൂറും പാലും, ഉച്ചയ്ക്ക് 1-ന് സമൂഹ സദ്യ, വൈകിട്ട് 7-ന് ദീപാരാധന, രാത്രി 9-ന് കുട്ടപൂജ, ഗുരുതി, നടയടയ്ക്കൽ എന്നിവ നടന്നു. രണ്ടാം ദിനത്തിൽ ദീപാരാധന, കൈകൊട്ടിക്കളി, നാടകം എന്നിവയും നടന്നു. ചടങ്ങുകൾക്ക് president K Vijayan Unnithan, secretary R Vasudevan, joint secretary B Anoop എന്നിവർ നേതൃത്വം നൽകി. CD net news, Mavelikkara.